ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. മഴക്കാലമാണ്. അപ്പോൾ കിട്ടുന്ന ജോബിലെല്ലാം ഒതുങ്ങി നിന്ന് നല്ല വേക്കൻസികൾ വരുമ്പോൾ മാറുക. അതുവരെ കിട്ടുന്നതിന് കയറാൻ നോക്കുക. അതുപോലെ തന്നെ ഡെയിലി പൈസ തരുന്നുണ്ടോ നോക്കുക. ഡെയിലി പൈസ തരാത്ത വേക്കൻസികൾക്ക് പോകാതിരിക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിളിച്ച് കൺഫേം ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പോവുക. പോകുമ്പോൾ വിളിക്കുമ്പോഴും റെക്കോർഡിംഗ് ഇട്ട് വിളിക്കുക. ആ റെക്കോർഡിങ് കയ്യിൽ വെക്കുക. എന്തെങ്കിലും അത്യാവശ്യം അവർ പൈസ തരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ആ റെക്കോർഡിങ് നേരെ പോലീസ് സ്റ്റേഷനിൽ കേൾപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിക്കാനുള്ള വഴി നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുവിനല്ല, നമ്മളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവർക്കേ അതിന് കഴിയുകയുള്ളൂ. Okay, thank you.